ഇന്ന് എല്ലാം കൂടി ഒരു വിളവെടുപ്പാണ്. അതിൽ വാളാമ്പയർ, ചതുരപ്പയർ, കയ്പ, വെള്ളേരി, കുമ്പളം, അങ്ങനെ കുറേയേറെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിന്റെയും ഒരു വിളവെടുപ്പ് കണ്ടില്ല എന്ന് വേണ്ട എന്ന് കരുതി നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെയൊക്കെ കാണുമ്പോഴാണ് നമുക്കും ഇതേപോലെ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹങ്ങളൊക്കെ ജനിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നിങ്ങളിലും ജനിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളിത് പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇത് കാണുമ്പോൾ നല്ലൊരു രസമാണ്. നല്ല പച്ച നിറത്തിലിങ്ങനെ തൂങ്ങിയാടുന്നതും അതിങ്ങനെ പറിച്ചെടുക്കുന്നതൊക്കെ കാണുന്ന രസമാണ്. അത് കാണുമ്പോൾ ചിലത് പറിച്ചെടുക്കാൻ തന്നെ തോന്നൂല, എന്നാലും നമ്മളത് പറിച്ചെടുത്തേ തീരൂ. കുറച്ചൊക്കെ കയ്പ് ശരീരത്തിന് കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിങ്ങനെ കാണുമ്പോൾ പറിച്ചെടുക്കാനൊരു വിഷമം തോന്നുമെങ്കിലും പറിച്ചെടുക്കാതെ നമുക്കിത് കഴിക്കാൻ പറ്റില്ലല്ലോ. ഇത് കാണുന്നതിലാണ് അതിന്റെ ഭംഗി. അപ്പോൾ ഏതായാലും കൂടുതലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല എന്നും നമ്മൾ പറയുന്നതല്ലേ കാര്യങ്ങളൊക്കെ. അപ്പോൾ പറയലും വിവരണങ്ങളൊക്കെ കുറച്ച് കുറച്ച് നമുക്കിത് സൈലൻ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് അഭിപ്രായങ്ങളും ലൈക്കൊക്കെ ചെയ്യണേ. നിങ്ങളിൽ നിന്ന് കിട്ടുന്ന അംഗീകാരങ്ങളാണ് അതൊക്കെ.